ഹലോ, അങ്ങനെ ദാ ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോകണം കേട്ടോ. ഒരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊണ്ടു കൊടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങാനുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ദാ ഞാനും ഉമ്മും ഇക്കയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഷെരീഫാക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ദാ കാറിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ അവിടെ എത്തിയപ്പോൾ കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ, പുറത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തു. പിന്നെ ആ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല മഴക്കാറുണ്ടായിരുന്നു. എന്തോ ഇത്തിരി മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഉമ്മും കൂടിയിട്ട് അവിടെ നിന്ന് നടന്നു വന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വെച്ചാൽ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതെടുക്കണം. അപ്പോൾ ഉമ്മൂനായിട്ട് വന്നു കഴിഞ്ഞാൽ ഉമ്മ അടുത്ത സാധനങ്ങളൊക്കെ തപ്പി തപ്പി നടക്കുള്ളൂ. അങ്ങനെ ആൾ കാര്യമായിട്ടൊന്നും ആവശ്യപ്പെടില്ല കേട്ടോ. എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ്, വലിയ ഐറ്റംസൊന്നും പോയില്ല. എന്നാലും അവളെ ചിലപ്പോഴാ ചോദിക്കുള്ളൂ, ആ താപ്പിലെ ചോദിക്കുള്ളൂ. അപ്പോൾ എനിക്ക് സാധനങ്ങളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുക്കുകയാണ്. പിന്നെ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് വേണ്ടത് പച്ചക്കറികളാട്ടാ. ഇവിടെ ഞാനും ഇക്ക അങ്ങനെ കുറച്ച് മീനൊക്കെ അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ. എന്തായാലും ഞങ്ങൾക്ക് കൂടുതൽ പച്ചക്കറി ഇഷ്ടം. മീൻ കറി അങ്ങനെ വെക്കില്ല. മീൻ അഥവാ ഉണ്ടെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരിക്കുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇക്കാക്ക് കൂടുതലിഷ്ടം പച്ചക്കറിയാണ്. അപ്പോൾ ഞാൻ ആ പച്ചക്കറി നോക്കുമ്പോൾ പിന്നെ ആ സൈഡ് ഫ്രൂട്ട്സിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ നിറച്ച് ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് നിറച്ച് മാങ്ങയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. പക്ഷേ മാങ്ങ വാങ്ങിച്ചില്ല, കാരണം മാങ്ങ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങളെ വീട്ടിൽ തന്നെ മാങ്ങ ഉണ്ട്. ഒരു മൂന്നും നാല് മാങ്ങ മാ തരം മാങ്ങ ഉണ്ട്. അപ്പം പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഞാനും കൂടുതൽ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് വന്നത്. അപ്പോൾ ഉമ്മു ഞാൻ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വലിച്ചിവിടെ വാങ്ങിച്ചു വെക്കുമ്പോൾ അവളതായിട്ട് പോകണം. പക്ഷെ അവൾക്കത് ഉന്തി പറ്റണില്ല. അതിങ്ങനെ എന്താ അത് അവളുന്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ പച്ചക്കറി എടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ അവിടെ നിന്ന് എന്തോ തൈരുണ്ടല്ലോ, മിൽക്കി മിസ്റ്റിൻ്റെ തൈര്, അത് ഐസ്ക്രീമാണെന്ന് വെച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഐസ്ക്രീം അല്ല എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നാലും അവൾ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കണ കേട്ടോ. അപ്പം അതൊന്നും അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അവൾ പറഞ്ഞപ്പോൾ പിന്നെ ചോദിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് ഇപ്പം മഴക്കാലമായ കാരണം കട്ടൻ ചായക്ക് അധികം താല്പര്യം ഉണ്ടാവില്ല ആർക്കും പൊതുവേ. പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ കാര്യം കൂടി ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, അങ്ങനെ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബ്രൂ വാങ്ങിച്ചാലെന്നു. പക്ഷേ ബ്രൂവിൻ്റെ വില കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. ആ ഒരു ചെറിയ പാക്കറ്റ് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ അതെടുത്തില്ല. അപ്പോൾ വില കുറവിൻ്റെ നല്ല വേറെ ഉണ്ടോ നോക്കി ഇങ്ങനെ തപ്പി തപ്പി ഞെട്ടിക്ക് എനിക്ക് കിട്ടി. നമ്മുടെ നെസ്കഫേ ഉണ്ടല്ലോ, അതിനത്ര ഒരു വില കുറവില്ല. പിന്നെ ഞാനൊക്കെയുള്ള കാരണം പിന്നെ ഞങ്ങൾക്കൊരു ചെറിയ ബോട്ടിൽ മതിയല്ലോ. അപ്പോൾ അതെടുത്തു. എന്നിട്ട് പിന്നെ സാധനങ്ങളൊക്കെ പർച്ചേസ് കഴിഞ്ഞാൽ പിന്നെ ബില്ലടിക്കാൻ പോയി. ബില്ലടിക്കാൻ പോയപ്പോഴാണ് അവിടെ ഇങ്ങനെ നമ്മുടെ ഇതില്ലേ ചക്കവറവ് അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഇത് കണ്ടത്. പിന്നെ ഞാൻ അവിടേക്കൊന്ന് പോയി നോക്കി, അവിടെ എന്തെങ്കിലും എനിക്ക് പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ കണ്ട് അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴും ചക്കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷെ എന്നാലും എനിക്കിഷ്ടമുണ്ട്. പഴുത്ത ചക്ക ഇഷ്ടമില്ലെങ്കിലും എനിക്ക് ചക്കവറവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇക്കാക്കും ഇഷ്ടമാണ്. അപ്പം അത് കുറച്ച് വാങ്ങിച്ചു. എന്നിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ടാ. പിന്നെ പിന്നെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ കടല കാര്യങ്ങൾ അതൊന്നും വാങ്ങിച്ചില്ല, ചക്കവറവ് മാത്രം വാങ്ങിച്ചു. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് രണ്ടൊരു മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പത്തിന് പെട്ടെന്ന് തന്നെ അത് കഴിഞ്ഞു. ഞാനും ഇക്കയും ഉമ്മും ഉമ്മും ഭയങ്കരമായിട്ട് കഴിക്കും കേട്ടോ, അവൾക്കും ഇഷ്ടമാണ്. പിന്നെ ഇക്കാക്ക് ചില ടൈമിൽ തോന്നിയാൽ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ അങ്ങനെ എന്താ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ മൈജിയിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീഡിയോ എടുക്കുന്നൊരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഇതുപോലെ ചെറിയൊരു പ്രോബ്ലമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വിളിക്കാന്ന് വേണ്ടി പിന്നെ വിളിച്ചൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങളത് മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും അവരടുത്ത് പോയിട്ട് പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇക്കയുടെ കസിനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഉമ്മയുടെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മീൻ മാർക്കറ്റിൽ പോയിട്ടാണ് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറേ മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളന്ന് മന്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു മീൻ വെച്ചിട്ട്, ആ മീനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനിനൊക്കെ നല്ല റേറ്റാണ്. അപ്പം ഞങ്ങൾ കുറച്ച് മത്തിയും കുറച്ച് മുള്ളനുണ്ടല്ലോ, മുള്ളൻ മീനും അതും കൂടി വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ദാ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.